എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Cari Fresh Hyper Market, Dubai Mall, Edakkara.
നവകേരള സദസ്സിൽ നൽകിയ ഉദരംപോയിൽ മോർണിംഗ് സ്റ്റാർ ക്ലബിന്റെ നിവേദനത്തിന് തുടർ നടപടി. ഉദരംപോയിൽ കെട്ടുങ്ങൽ ചിറ സംരക്ഷണത്തിന് വേണ്ടി നവംബർ മുപ്പതിന് നടന്ന വണ്ടൂർ മണ്ഡലം നവകേരള സദസ്സിൽ മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് സമർപ്പിച്ച നിവേദനം പരിഗണിച്ച് Major Irrigation Manjeri Sub Divisional Office ഉദ്യോഗസ്ഥർ പദ്ധതി പ്രദേശം സന്ദർശിച്ചു.
കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ ഉദരംപോയിൽ കെട്ടുങ്ങൽ ചിറയിൽ വന്നടിഞ്ഞുകൂടിയ ചെളിയും മണ്ണും നീക്കം ചെയ്ത് സംരക്ഷിക്കുന്നതിനും പ്രദേശത്തെ ജലസംരക്ഷണത്തിനും കാർഷിക വൃത്തിയുടെ പുരോഗതിക്കും ഒപ്പം തന്നെ മിനി ടൂറിസം പ്രൊജക്ടുകൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ട് നിരവധി നിവേദനങ്ങളാണ് നവകേരള സദസ്സിൽ ലഭിച്ചിട്ടുള്ളത്. നാൽപ്പത് വർഷമായി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ക്ലബ്ബാണെന്ന പരിഗണനയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രത്യേക താൽപര്യമെടുത്താണ് പ്രാഥമിക പരിശോധനയ്ക്കും അളവെടുപ്പിനുമായി ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയത്.
നവംബർ മുപ്പതാം തീയതി വണ്ടൂർ മൺ നിയോജകമണ്ഡലത്തിന്റെ നവകേരള സദസ്സിൽ Morning Star Arts and Sports Club നൽകിയിട്ടുള്ള ഒരു നിവേദനം ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ്, കെട്ട് സംബന്ധമായിട്ടുള്ള നിവേദനമായിരുന്നു. അതിന് ഏഹ്, പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഉദ്യോഗസ്ഥർ ഇവിടെ ഉദരംപൊയിൽ എത്തിയിട്ടുണ്ട്. അവർ നമ്മുടെ സ്ഥലം പരിശോധിക്കുകയുണ്ടായി. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമീപനമാണ് അവരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.
മേജർ ഇറിഗേഷൻ വകുപ്പ് ഓഫീസർമാരായ P Jayaraj, K Rahana, Smitha S Das, P K Sathi എന്നിവരാണ് കെട്ടുങ്ങൽ ചിറ പരിശോധിച്ചത്. മണലും ചെളിയും നീക്കം ചെയ്യുകയും ഇരുഭാഗവും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും ചെയ്യുന്നതിനുള്ള നടപടികൾ ചെയ്യുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥരാണ്. നമ്മൾ മോർണിംഗ് സ്റ്റാർ സ്പോർട്സ് ക്ലബ്, അവർ കഴിഞ്ഞ നവകേരള സദസ്സിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ അടി- അടിസ്ഥാനത്തിൽ നമ്മളിവിടെ ഏഹ്, ഇവിടെ ഒരു ചെക്ക് ഡാമുണ്ട്. ചെക്ക് ഡാമിന്റെ പിന്നെ അപ്സ്ട്രീമിൽ കുറേ മണ്ണ് കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ജലസംഭരണത്തിന് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനും പിന്നെ ഈ മണ്ണ് കൂടി നിൽക്കുന്നതിന്റെ രണ്ട് സൈഡുകളിലായിട്ട് നമ്മൾ കുറേ പ്രൊട്ടക്ഷൻ വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വന്നതാണ് എന്തായാലും.
Club charity convener V Anshab, president P K Riyas Mon, secretary O P Shifin, A M Babu, O P Azeez, M Latheef, A Ashraf, T Azeez, V Abdurahiman, K P Basheer, K Shamsuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. നവകേരള സദസ്സിന് മുന്നോടിയായി കാളികാവ് ചെത്തകടവ് പാലം മുതൽ കെട്ടുങ്ങൽ ചിറ വരെ മിനി ടൂറിസം പ്രൊജക്ട് നടപ്പാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം സ്വന്തം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ത്രിതല പഞ്ചായത്തുകളും സംസ്ഥാന സർക്കാരും സ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചാൽ മലയോര മേഖലയ്ക്ക് വലിയൊരു വികസന കുതിപ്പിന് തന്നെ വഴി തുറക്കും. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.